പൂജ പറയുന്നുണ്ട്, അമ്മേ, അമ്മക്ക് ഇയാളുടെ കൂടെ പോകണമെങ്കിൽ പോകാം, അമ്മയുടെ ഏട്ടനെ ധർമ്മസങ്കടത്തിലാക്കേണ്ട, ഞങ്ങൾ കാരണം നിങ്ങൾ വേർപിരിയേണ്ട. തിരിച്ചറിയാതെപ്പെടുന്ന സ്നേഹമാണ് എല്ലാ വേർപിരിയലിനും കാരണം. സ്നേഹിക്കേണ്ടത് ഏതൊരാളുടെയും കടമയാണ്. സ്നേഹിക്കപ്പെടുക എന്നുള്ളത് അവരുടെ അവകാശവും. സ്നേഹിക്കാൻ നിർബന്ധിക്കപ്പെടുമ്പോൾ സ്നേഹത്തിന്റെ അർത്ഥം നഷ്ടപ്പെടുകയാണ്. ചിലരെ നമുക്ക് സ്നേഹിക്കാൻ കഴിയില്ല, പക്ഷെ ചിലരെ നമുക്ക് സ്നേഹിക്കാതിരിക്കാനും കഴിയില്ല. അമ്മ അദ്ദേഹത്തിനൊപ്പം പൊക്കോളൂ എന്നൊക്കെ പൂജ അഞ്ജനയോട് പറയുമ്പോൾ മാധുരി പറയുന്നുണ്ട്, അഞ്ജന, സ്നേഹമുള്ളിടത്ത് ചിലതൊക്കെ വിട്ട് കളയേണ്ടി വരും. അത് സ്നേഹിക്കുന്നവർക്ക് മാത്രമേ മനസ്സിലാകൂ. നിങ്ങളെ ഇവിടെ പിടിച്ചു നിർത്താനോ ഉപേക്ഷിച്ച് കളയാനോ പറ്റാത്തൊരവസ്ഥയിലാണ് ഞങ്ങൾ. നിങ്ങളുടെ സഹോദര സ്നേഹത്തെ കുറച്ച് കാണാൻ ഞങ്ങളാരും ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ കുടുംബത്തിൽ വന്ന പ്രതിസന്ധികൾക്ക് ഞങ്ങളല്ല കാരണം. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇവിടെ വരാം. ഈ വാതിലുകൾ ഒരിക്കലും നിങ്ങൾക്ക് മുമ്പിൽ അടയില്ല. ഇങ്ങനെയൊക്കെ മാധുരിയും പൂജയും അഞ്ജനയോട് പറയുന്നുണ്ടെങ്കിലും അത് ശരിക്കും അവർ കമ്മീഷണർക്കും വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. എല്ലാം നിശബ്ദമായി കേട്ടു നിന്നതിന് ശേഷം അദ്ദേഹം പറയുന്നുണ്ട്, അഞ്ജന, ഞാൻ വണ്ടിയുണ്ടാകും. നീ വരുന്നുണ്ടെങ്കിൽ വെറും അഞ്ച് മിനിറ്റ്, അതിനപ്പുറം ഞാൻ വെയിറ്റ് ചെയ്യില്ല. പിന്നെ ഈ ജീവിതത്തിൽ നമ്മളൊരിക്കലും കാണില്ല. ഇത് നമ്മുടെ ജീവിതത്തിലെ അവസാനത്തെ കൂടിക്കാഴ്ചയായിരിക്കും. നീ കാരണം ഇവര് ഒരിക്കലും മനസ്സമാധാനത്തോടെ ഇരിക്കില്ല. എന്നിട്ട് ദേഷ്യത്തോടെ എല്ലാവരെയും നോക്കിയിട്ട് അദ്ദേഹം പുറത്തേക്ക് പോവാണ്. അഞ്ജനാവട്ടെ ഇയാളുടെ വാക്കുകൾ കേട്ടിട്ട് ആകെ പേടിച്ച് വിഷമിച്ച് കരയാൻ കേട്ടോ. എന്നിട്ട് അവൾ എല്ലാവരെയും കൂടി ഒന്ന് നോക്കുന്നുണ്ട്. ശേഷം പൊട്ടിക്കരഞ്ഞുകൊണ്ട് മുകളിലേക്ക് ഓടുകയാണ്. പുറത്തേക്കിറങ്ങിയ കമ്മീഷണർ ആകെ തകർന്നിരിക്കുക. എന്നിട്ട് അദ്ദേഹം ആലോചിക്കുന്നുണ്ട്, തെറ്റുപറ്റിയത് ശരിക്കും എനിക്കാണ്, ഞാൻ ശരിക്കും ഒരു ഭ്രാന്തനാണ്. ഇങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും ആ സ്റ്റിക്ക് വീഴാണ്. അങ്ങനെ അദ്ദേഹം നിലത്ത് വീഴുകയാണ്. എന്നിട്ട് കണ്ണിലൊക്കെ ഇരുട്ടടക്കുന്ന പോലെ കയ്യിനൊക്കെ ശക്തി ഇല്ലാത്തതുപോലെ ആകെ തകർന്ന് കിടക്കുകയാണ് കേട്ടോ. നിലത്ത് വീണിടത്തു നിന്നും കഷ്ടപ്പെട്ട് എഴുന്നേറ്റ് അവിടെയുള്ള കാറിന്മേൽ ചാരിയിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അദ്ദേഹം ആലോചിക്കുന്നുണ്ട് അർജുൻ പറഞ്ഞ വാക്കുകൾ, സ്നേഹം പിടിച്ചു വാങ്ങാതെ ഇരുന്ന് വാങ്ങുന്ന തനിക്ക് ഒരു ലോകത്തും ശാന്തി കിട്ടില്ല. പിന്നീട് മഹേശ്വരമ്മ പറയുന്നുണ്ട്, അറിയാത്ത കാലത്ത് വഴി പിരിച്ചു പോയ ഒരു പെങ്ങളെ നാട് മുഴുവൻ നടന്ന് നാണം കെടുത്ത് അതിന്റെ ജീവിതവും ഭാവിയും എല്ലാം തകർത്തവനാണ് നീ. ശേഷം അവിടെ അഞ്ജന പറഞ്ഞ ഓരോ വാക്കുകളും അദ്ദേഹത്തിന്റെ ചെവിയിൽ അലയടിക്കുകയാണ്. ഒരു ഭ്രാന്തനെ പോലെ അദ്ദേഹം അവിടെ ഇരുന്ന് പൊട്ടിക്കരയാണ്. ശേഷം എഴുന്നേറ്റ് മുന്നോട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അകത്ത് അഞ്ജന അവരുടെ സാധനങ്ങളെല്ലാം ബാഗിലാക്കി അതുമായിട്ട് താഴേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. എന്നിട്ട് എല്ലാവരുടെയും അടുത്ത് പോയി നിന്നിട്ട് പറയുന്നുണ്ട്, അതെ, ഞാനിപ്പോൾ പോയില്ലെങ്കിൽ എൻ്റെ ഏട്ടൻ വീണ്ടും പ്രശ്നമുണ്ടാക്കും. ഞാൻ കാരണം എന്തിനാണ് നിങ്ങളുടെ സമാധാനപരമായ ജീവിതം നരകതുല്യമാക്കുന്നത്? ഇതിപ്പോൾ വിഷമിക്കാനൊന്നുമില്ല. എൻ്റെ ഏട്ടനല്ലേ എന്നെ കൊണ്ടുപോകുന്നത്. എൻ്റെ ഏട്ടൻ ജീവിച്ചിരിക്കുന്നത് തന്നെ എനിക്ക് വലിയ ആശ്വാസം. മധു പറയുന്നുണ്ട്, ചേച്ചി ഏട്ടനെ പറഞ്ഞ് മനസ്സിലാക്കണം. ചേച്ചിയുടെയോ ചേച്ചിൻ്റെ ഏട്ടൻ്റെ ജീവിതത്തിൽ ദുരിതപൂർവമാക്കുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു പങ്കുമില്ല. എൻ്റെ അമ്മ നന്ദേട്ടനെ അരുണിമ ചേച്ചി വിവാഹം കഴിച്ച് കൊടുത്തു എന്നുള്ളത് ശരിയാണ്. അതിനീ പാവം പൂജയും അർജുനും ഞങ്ങളുമെല്ലാം എന്ത് പിഴച്ചു? ചേച്ചിയുടെ സഹോദരനോട് യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞ് ചേച്ചി വിശ്വസിപ്പിക്കണം. അയാൾക്ക് മനസ്സിലാകും. കാരണം ചേച്ചി അത്രക്കും അദ്ദേഹം സ്നേഹിക്കുന്നുണ്ട്. അഞ്ജന പറയുന്നുണ്ട്, അതെ, ഞാൻ എൻ്റെ ഏട്ടനോട് സംസാരിക്കാം. ഞാനിപ്പോൾ വല്ലാത്തൊരു ധർമ്മസങ്കടത്തിലാണ്. ഇനി ഞാനിവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ല. മരിച്ചു എന്ന് കരുതിയ എൻ്റെ ഏട്ടൻ തിരിച്ചു വന്നല്ലോ. ഇതെല്ലാം എല്ലാവരും വളരെ വിഷമത്തോടെ കേട്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് അഞ്ജന പൂജയുടെ നേരെ തിരിഞ്ഞിട്ട് പറയുന്നുണ്ട്, എപ്പോഴെങ്കിലും റാണിയെ കണ്ട് കിട്ടുകയാണെങ്കിൽ ഒരിക്കലും ഈ അമ്മ അവളോട് തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയണം. വിശ്വസിച്ചവരെല്ലാം വഞ്ചിച്ചപ്പോൾ അമ്മക്ക് അവളെ നഷ്ടപ്പെടുത്തേണ്ടി വന്നു. അടുത്ത ജന്മത്തിലെങ്കിലും അവളെൻ്റെ മകളായിട്ട് വരട്ടെ. ഈ ജന്മത്തിൽ എൻ്റെ മകൾ നീയാണ്. ഞാൻ നിന്നെ മകളായി കരുതിപ്പോയി. മറക്കാൻ പറയരുത്, എനിക്ക് മറക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് അഞ്ജന കരയാണ് കേട്ടോ. അപ്പോൾ പൂജ പറയുന്നത് അങ്ങനെയൊന്നും പറയല്ല അമ്മേ, എല്ലാം നമുക്ക് ശരിയാക്കിയെടുക്കാം. റാണിയെ കണ്ടുപിടിക്കണം. അവളെ ഒരു ദിവസമാണെങ്കിൽ ഒരു ദിവസം അമ്മക്ക് ചേർത്ത് പിടിക്കാൻ ഞാനൊരു അവസരമുണ്ടാക്കും. അമ്മ ഇപ്പോൾ ധൈര്യമായിട്ട് പോയിട്ട് വാ. അപ്പോൾ അഞ്ജന പറയുന്നുണ്ട്, ഇനിയിപ്പോൾ തിരിച്ചു വരവൊന്നും ഉണ്ടാകില്ല മോളെ, ചില യാത്രകൾ അങ്ങനെയാണ്. നമ്മൾ തമ്മിൽ ഇനി കണ്ടില്ല എന്ന് വരും എന്നൊക്കെ അഞ്ജന പറയും. പൂജക്കൊക്കെ ആകെ ഷോക്കാവാണ്. മാധുരി പറയുന്നത് എന്തിനാ അഞ്ജന ഇങ്ങനെയൊക്കെ പറയുന്നത്, നിങ്ങൾ വന്നില്ലെങ്കിലും ഞങ്ങളെല്ലാവരും അഞ്ജനയെ കാണാൻ അവിടെ വരും എന്നൊക്കെ പറയാൻ കേട്ടോ. അഞ്ജന പറയുന്നത് എനിക്ക് വിഷമമൊന്നുമില്ല, എൻ്റെ ദുരന്തം ഞാൻ തന്നെയാണ് വരുത്തി വെച്ചത്. പക്ഷേ എൻ്റെ മകള്, അവളൊരു അഡ്രസ്സില്ലാത്ത കുഞ്ഞിനെ പ്രസവിച്ചു. അവൾ വഴിതെറ്റിപ്പോകും. ആർക്കും വേണ്ടാതെ എൻ്റെ വയറ്റിൽ വന്ന് പിറന്ന റാണിക്കും അതുതന്നെയാണ് സംഭവിച്ചത്. മക്കളെ ഉപേക്ഷിച്ച് പോകുന്ന രക്ഷാകർത്താക്കൾക്കെല്ലാം റാണി ഒരു ജീവിച്ചിരിക്കുന്ന പ്രതീകമാണ്. അവൾ ഇങ്ങനെ ആയതിൽ എനിക്കുള്ളതുപോലെ ഒരു പങ്ക് നിന്റെ റാണിയുടെയും അച്ഛനായ നന്ദഗോപനുമുണ്ട്. എല്ലാവരുടെ ജീവിതത്തിലുമുണ്ട് ഇതുപോലെ തെറ്റുകളും ശരികളും എന്നൊക്കെ പറയാണ്. എല്ലാം കേട്ട് നിൽക്കുന്ന പൂജ കരയാണ്ട് എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛൻ്റെ ഈ തെറ്റുകൾക്ക് പ്രായശ്ചിത്തം ചെയ്യാനാണ് ഞാൻ ശ്രമിച്ചത്, പക്ഷേ എനിക്ക് നല്ലൊരു അവസരം കിട്ടിയില്ല അമ്മേ. അപ്പോൾ അഞ്ജന പറയുന്നത് അങ്ങനെ പറയരുത് മോളെ, നീ എൻ്റെ നല്ലൊരു മകളായി കുറച്ച് ദിവസമെങ്കിലും എൻ്റെ കൂടെ താമസിച്ചല്ലോ. അല്ലെങ്കിൽ എനിക്കൊരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത സ്നേഹത്തിൻ്റെ സാന്ത്വനത്തിൻ്റെ മറക്കാനാവാത്ത ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ച മകളാണ് നീ. എനിക്കതു മതി ഈ ജന്മം ഓർമ്മിക്കാൻ എന്ന് പറഞ്ഞ് അവർ പൂജയെ കെട്ടിപ്പിടിച്ച് കരയാൻ ട്ടോ. പിന്നീട് അവിടെ നിന്നും എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ്. പിന്നീട് പൂജ റൂമിലേക്ക് ഓടി വന്ന് ബെഡിൽ കിടന്ന് പൊട്ടിക്കരയാൻ ട്ടോ. പിന്നാലെ തന്നെ അർജുൻ എത്തുന്നുണ്ട്. അർജുൻ പറയുന്നുണ്ട്, എടോ താൻ ടെൻഷൻ അടിക്കാതെ എല്ലാത്തിനും ഒരു വഴിയുണ്ടാക്കാം. അപ്പോൾ പൂജ പറയുന്നുണ്ട്, അഞ്ജനാമ്മ അവർ എന്തൊരു സങ്കടത്തിലാണ് ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത്. ഒരു ഭാഗം ക്ലിയർ ആക്കാൻ നോക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് പ്രശ്നങ്ങൾ തുടങ്ങുകയാണല്ലോ അജുവേട്ട. ഇനിയിപ്പോൾ അഞ്ജനാമ്മയുടെ കയ്യിലാണ് കാര്യങ്ങൾ ഇരിക്കുന്നത്. അവർ കമ്മീഷണറോട് വിശദമായി സംസാരിച്ചാൽ ഇതിനൊക്കെ ഒരു പരിഹാരമുണ്ടാകൂ. അപ്പോൾ അർജുൻ പറയുന്നത്, എന്നാലും ഈ പ്രശ്നങ്ങളൊന്നും അവസാനിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്നേഹം, കാരുണ്യ, ദയ ഇതൊന്നും ആ കമ്മീഷണറിൽ നിന്ന് നമുക്കൊരിക്കലും ലഭിക്കില്ല. സ്വാതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് അയാൾക്കൊരു അറിവുമില്ല എന്നാണ് ഞാൻ കരുതിയത്. ജയിലിലെ ഇടപെടൽ, എന്നെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്തത് എല്ലാം അയാൾ തന്നെയാണ്. അതിനർത്ഥം റാണി, പ്രിയ, കമ്മീഷണർ, ആണ്ടവൻ എല്ലാവരും ഒരേ ദിശയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഒരാൾ മറ്റൊരാൾക്ക് സഹായകമായി പ്രവർത്തിച്ചു, അതാണ് സത്യം. അപ്പോൾ പൂജ പറയുന്നുണ്ട്, ആ പ്രിയക്ക് കമ്മീഷണറുമായിട്ട് മാത്രമല്ല റാണിയുമായിട്ടും നല്ല ബന്ധമുണ്ട്. അതുകൊണ്ടല്ലേ റാണി ഇവിടെ വന്നപ്പോൾ എത്ര കൃത്യമായിട്ടാണ് കാര്യങ്ങൾ ആർക്കും സംശയം തോന്നാത്ത രീതിയിൽ അവതരിപ്പിച്ചത്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, അത് ശരിയാണ്, ഇവരൊക്കെ പല കോണിലാണെങ്കിലും അവരെല്ലാവരും കണക്റ്റഡ് ആണ് എന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കാം. പൂജ പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ അവളെ ഒന്നും കൂടി സൂക്ഷിക്കണം ചേട്ടാ. ഇനി അവൾ കാരണം സ്നേഹസദനം ഒരിക്കൽ കൂടി നഷ്ടപ്പെടാൻ പാടില്ല. ഇനി നമ്മൾ ചെയ്യേണ്ടത് സ്വാതിയെ ഇറക്കിയത് പ്രിയയാണെങ്കിൽ അവളെ നമുക്ക് പൊളിച്ചെടുക്കണം. പിന്നെ ആ കമ്മീഷണറെയും ഒന്ന് സൈലന്റ് ആക്കണം. അങ്ങനെ പൂജയും അർജുനും കൂടി കമ്മീഷണറുടെയും അഞ്ജനാമ്മയുടെയും പ്രിയയുടെയും റാണിയുടെയൊക്കെ കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അവസാനം പൂജ പറയുന്നുണ്ട്, എന്തായാലും എനിക്ക് സ്നേഹസദനത്തിൽ ചെന്ന് ആ പ്രിയയെ ഒന്ന് കാണണം. ഒരിക്കലും അനങ്ങാനാവാത്ത വിധത്തിൽ അവളെ നമുക്ക് പൂട്ടണം അജുവേട്ട എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഇപ്പോൾ തന്നെ സ്വാതിയെ കാണുന്നില്ല. ആദ്യം ഞാൻ ഉദ്ദേശിച്ചത് അവൾ പ്രിയയെ പിടിക്കപ്പെടുമ്പോൾ എല്ലാ കാര്യങ്ങളും പുറത്ത് വരും എന്ന് പേടിച്ചുകൊണ്ട് എവിടെയെങ്കിലും ഒളിവിൽ കഴിഞ്ഞതായിരിക്കാമെന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ കാര്യങ്ങളെല്ലാം നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് മനഃപൂർവ്വം പ്രിയ അവളെ ഒളിപ്പിച്ചതാകാമെന്നാണ് തോന്നുന്നത്. അങ്ങനെയെങ്കിൽ അവൾ എന്തൊക്കെയോ കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇനിയും ഇതുവരെ സംഭവിച്ചതിലും വലിയൊരു ബോംബ് അവൾ പുറത്തു കൊണ്ടുവരാനിരിക്കുകയാണ് എന്നതിനർത്ഥം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ സൂക്ഷിക്കണം അജുവേട്ട എന്നൊക്കെ പൂജയും പറയാം. എല്ലാത്തിനും മുകളിൽ ദൈവമുണ്ടല്ലോ, അത് വിശ്വസിച്ചിട്ട് നമ്മൾ ഇത്രയും കാലം കഴിഞ്ഞത്. അതുകൊണ്ട് നമുക്ക് വീണ്ടും അത് തന്നെയാണ് ഏകാശ്രയം എന്നൊക്കെ പറയുകയാണ്. പിന്നീട് പൂജ താഴേക്ക് പോകട്ടോ. എല്ലാവർക്കും ആകെ ഒരു മൂകതയാണ് കാണപ്പെടുന്നത്. സന്തോഷം ചിരിയും ഒന്നുമില്ല കേട്ടോ. എല്ലാവരും ഓരോ ഭാഗത്ത് എന്തൊക്കെയോ ആലോചിച്ച് കുത്തിയിരിക്കുകയാണ്. അപ്പോൾ പൂജ വന്നിട്ട് മാധുരിയോട് പറയുന്നുണ്ട്, അമ്മേ, പ്രിയ വീണ്ടും കളി തുടങ്ങി എന്നാ തോന്നുന്നത്. ഇപ്പോൾ തന്നെ അജുവേട്ടൻ കൊടുത്ത കേസിലെ സാക്ഷിയായിട്ട് കാര്യങ്ങളെല്ലാം പറയാം എന്ന് സമ്മതിച്ചായിരുന്നു അവളും അവളച്ഛനും. ആ നിമിഷത്തിലാണ് ഇപ്പോൾ അവളെ കാണാതായിരിക്കുന്നത്. ഒരു ഒന്നുകിൽ സ്വാതി മനഃപൂർവ്വം മുങ്ങിയത്, അല്ലെങ്കിൽ പ്രിയ അവളെ കടത്തിക്കൊണ്ടുപോയി തടവിലാക്കി കാണും. അവൾ ഒരിക്കലും ഈ കേസിൽ തോൽക്കാൻ തയ്യാറല്ലല്ലോ. ഇതുവരെയുള്ള അവളുടെ പദ്ധതികളെല്ലാം നഷ്ടപ്പെട്ട സ്ഥിതി അവൾ ഇനി അടുത്ത കളിക്ക് ഒരുങ്ങുകയാണ് അമ്മ എന്നൊക്കെ പറയാം കേട്ടോ. മാധുരി പറയുന്നുണ്ട്, എൻ്റെ ഈശ്വര, ഇപ്പോൾ ഒരു ഭാരം മനസ്സിൽ നിന്നും അങ്ങ് ഒഴിഞ്ഞതേയുള്ളൂ, അപ്പോഴിതാ വീണ്ടും അടുത്തത്. ഇത് ഇങ്ങനെ തുടരുക തന്നെയാണല്ലോ എൻ്റെ ഈശ്വര ഞങ്ങളുടെ വിധി എന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പ്രിയ സ്വാതിയെ കാണാനെത്തുകയാണ് കേട്ടോ. അവളുടെ കയ്യിൽ ചെറിയൊരു ബോട്ടിലിൽ എന്തോ ഒരു മരുന്നുണ്ടായിരുന്നു. അതവൾ സ്വാതിയെ കാണിച്ചിട്ട് പറയുന്നുണ്ട്, ഈ മരുന്ന് വെച്ചിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ നിനക്ക് പറഞ്ഞു തരാം. അതുപോലെ നീ ചെയ്താൽ നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് ഞാൻ നിനക്ക് കണ്ടുപിടിച്ചു തരാം. അതോടെ നിന്നെ നിന്റെ സങ്കടമെല്ലാം തീരും. നിന്റെ ജീവിതം നശിച്ചു എന്ന് നീ വിശ്വസിക്കുന്ന നിനക്ക് ഇനി നല്ലൊരു പുതിയ ജീവിതവും ഉണ്ടാവുകയും ചെയ്യും എന്നൊക്കെ പറയാൻ കേട്ടോ. എല്ലാം കേട്ടതിന് ശേഷം സ്വാതി പറയുന്നുണ്ട്, ചേച്ചി ഇതെല്ലാം പ്രശ്നമാകില്ലേ, ഇതുവരെ സംഭവിച്ചതുപോലെയല്ലല്ലോ ഇനിയുള്ള കാര്യങ്ങൾ. ഒരു കുഞ്ഞിനെ വെച്ചൊക്കെ കളി തുടങ്ങിയാൽ ഈശ്വരൻ പോലും എനിക്ക് പുറത്തു തരില്ല എന്നൊക്കെ അവൾ പറയാൻ. പ്രിയക്ക് ദേഷ്യം വരുതേ, മോളെ, ഈ ചേച്ചി നിന്നോട് സമാധാനപൂർവ്വമാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞത്, അതെല്ലാം നീ അനുസരിക്കാൻ കൂട്ടാക്കുന്നില്ല എങ്കിൽ എൻ്റെ സ്വഭാവം മാറും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്താൻ കേട്ടോ. അങ്ങനെ അവസാനം സ്വാതി പ്രിയ പറയുന്നത് പോലെ ചെയ്യാമെന്ന് അനുസരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന സ്നേഹസദനമാണ് കേട്ടോ. അവിടെ രാധമോളെ തൊട്ടിൽ കിടന്നുറങ്ങുകയാണ്. ആ സമയത്ത് പ്രിയ നേരെ അകത്തേക്ക് വേറെ കേട്ടോ. എന്നിട്ട് ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് അവൾ ചുറ്റും നോക്കിയാണ്. പതിയെ അവൾ കുഞ്ഞിന്റെ തൊട്ടിലിനരികിലേക്ക് എത്തുകയാണ്. എന്നിട്ട് കുഞ്ഞിനെ തൊട്ടിൽ നിന്നും എടുക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ. തക്ക സമയത്ത് തന്നെ കേട്ടോ അവിടെ മല്ലിക എത്തുന്നത്. പ്രിയയുടെ ഈ പെരുമാറ്റം കാണുമ്പോൾ അവൾക്ക് സംശയം തോന്നുകയാണ് കേട്ടോ. പ്രിയ കുഞ്ഞിനെ തൊട്ടിലിൽ നിന്ന് എടുത്ത് നോക്കുമ്പോൾ അവൾ കാണുന്നത് മല്ലികയാണ് കേട്ടോ. മല്ലികയെ കണ്ടതും അവൾ വേഗം കുഞ്ഞിനെ തൊട്ടിലിൽ തന്നെ കിടത്തുകയാണ് കേട്ടോ. എന്നിട്ട് ആട്ടി ഉറക്കുന്നത് പോലെയൊക്കെ അഭിനയിക്കുകയാണ്. മല്ലിക ഒന്ന് ചോദിക്കുന്നതിന്, എന്താ പ്രിയ കുഞ്ഞിനെ എടുക്കുന്നത്? അല്ല, മോള് കരയുകയായിരുന്നു, മല്ലികേച്ചി ശ്രദ്ധിച്ചില്ലേ, അതാ ഞാൻ എടുത്തു നോക്കിയത്. അപ്പോൾ അവൾക്ക് ഒന്നുകൂടി ഉറങ്ങിക്കാം എന്ന് കരുതി ഞാൻ വീണ്ടും തൊട്ടിൽ കിടത്തി ഉറക്കുകയായിരുന്നു എന്നൊക്കെ പറയാം കേട്ടോ. ഇതെല്ലാം കേൾക്കുമ്പോൾ ഇത് സംശയം പോലെ നോക്കി നിൽക്കുകയാണ് കേട്ടോ മല്ലിക.